കേരളത്തിൽ ഒരാഴ്ചയായി ഏറ്റവും വലിയ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പി എം ശ്രീ. അപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുകയാണ്. പിന്നെ അത് മരവിപ്പിക്കുന്നു. പിന്നെ രാഷ്ട്രീയ ചർച്ചകൾ അതിഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി ഐയുടെ ഇടയിലും സി പി എമ്മിൻ്റെ ഇടയിലും വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾക്ക് വഴിതെളിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് എനിക്കൊരുപാട് സംശയങ്ങളുണ്ട് സർ.
ഉം.
എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്.
ചോദിക്കാം.
അപ്പോൾ ഈ പി എം ശ്രീ പദ്ധതി എന്താണെന്ന് അറിയാത്തവർ ഇന്നും ഉണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ.
ഉം.
അപ്പോൾ ആദ്യം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ബാക്കി വരുന്ന സംശയങ്ങൾ അതിനുശേഷം ചോദിക്കാം. ആദ്യം അതൊന്ന് പറഞ്ഞതാ.
ഇതിലൊരു ഇതിൽ മഹിമ ഒരു പ്രധാന കാര്യമുള്ളത്, ഈ പി എം ശ്രീ പദ്ധതി അല്ലെങ്കിൽ ഇതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി ഈ സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെടുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം പോലും അസാധാരണമാണ്. കാരണം ഈ പണ്ടുകാലം മുതലേ ഈ നമ്മുടെ ഭരണഘടനയുടെ കൺകറണ്ട് ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം. അതായത് സെൻട്രലിനും സ്റ്റേക്കുണ്ട്, സ്റ്റേറ്റിനും സ്റ്റേക്കുണ്ട്. സെൻട്രലിനൊരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ഉണ്ട്, സ്റ്റേറ്റിന് കുറേ സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിൽ ഈ സ്റ്റേറ്റ് എപ്പോഴും ചെയ്യേണ്ടത് എന്താണ്? അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ഭാഷ, അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിലെ കുട്ടികളുടെ നിലവാരമല്ല കേരളത്തിലെ കുട്ടികൾക്ക്, ബീഹാറിലേത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഈ പ്രാദേശികമായിട്ടുള്ള സംഗതികളെല്ലാം കൂടി വെച്ചുകൊണ്ട് അവിടെ അവിടെയാണ് അതിൻ്റെ സിലബസും കണ്ടൻറ്റും ഒക്കെ തീരുമാനിക്കുന്ന ഒരു പ്രക്രിയ നടക്കുന്നത്. ഇത് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ വർഷം മുതൽ ഇന്ന് വരെ ഒരു മനുഷ്യനും അറിയാതെ നമ്മൾ ഇതിനു മുമ്പ് മഹിമ ഇതുവല്ലതും കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ കേന്ദ്ര പദ്ധതി വരാൻ പോകുന്നു, കേന്ദ്രത്തിൽ അത് മാറ്റാൻ പോകുന്നു.
ഒരിക്കലുമല്ല, കേട്ടിട്ടില്ല.
ഇതിനിടയിൽ ആരൊക്കെ ഭരിച്ചു? കോൺഗ്രസ് അല്ലാത്ത ഭരണം, മൊറാർജി ദേശായി ഭരിച്ചു, പിന്നെ വാജ്പേയി ഭരിച്ചു, വി പി സിംഗ് പ്രധാനമന്ത്രിയായി, I K Gujral പ്രധാനമന്ത്രിയായി, ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായി. അന്നൊന്നും ഇത് കേട്ടിട്ടില്ല. ഇപ്പോൾ ഇത് കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു അസാധാരണം. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് സാധാരണ അല്ലാത്തൊരു ചർച്ചയും ബഹളവും ആൾക്കൂട്ടം കാണുമ്പോൾ എല്ലാവരും പറയത്തില്ല, അയലത്തുകാർ ചോദിക്കില്ല ഇതെന്ത് ഇതിനകത്തൊരു അസാധാരണ ഭാവം എന്ന് പറഞ്ഞതുപോലെ ഈ അസാധാരണത്വം വരുന്ന എവിടാന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാർ മുൻകാലങ്ങളിലെ കേന്ദ്ര സർക്കാരിന് വിഭിന്നമായി എല്ലാം ഒരു ഏകശിലാ വിഗ്രഹം പോലെ ഇങ്ങനെ കേന്ദ്രീകരിപ്പിക്കുകയാണ്. ഒരു ഭാഷ ഹിന്ദി, പിന്നെ ഒരു എല്ലാം കേന്ദ്രീകരിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേന്ദ്രം എന്ത് ചെയ്യുന്നു? ഒരു വിദ്യാഭ്യാസ ഒരു ഒരു മൊഡ്യൂൾ ഉണ്ടാക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയ ഒരു പത്രപ്രസ്താവനയുണ്ട്. എന്താണെന്നറിയോ? ഇനിയിപ്പോൾ കേരളത്തിൽ നിങ്ങൾ ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊന്നെന്ന് പഠിപ്പിച്ചോ, പക്ഷേ ഗോഡ്സെ ആർ എസ് എസ്സുകാരനാണെന്ന് നിങ്ങൾ പഠിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ സവർക്കറിനെ കുറിച്ച് പഠിപ്പിക്കണം, നിങ്ങൾ വേറെ ഏതാണ്ട് എന്താ ചന്ദ്രോപാധ്യായെക്കുറിച്ച് പഠിപ്പിക്കണം, അങ്ങനെ പഠിപ്പിക്കണം, ഇങ്ങനെ പഠിപ്പിക്കണം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളവും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളവും ഒക്കെയുള്ള സർക്കാരുകൾക്ക് ആശങ്കയുണ്ട്. അപ്പം ഈ പി എം ശ്രീ എങ്ങനെയാണ് വിവാദമാകുന്നതെന്ന് ചോദിച്ചാൽ, എൻ ഇ പി എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടാക്കി. സാധാരണ മുൻകാലങ്ങളിൽ രാഷ്ട്രീയമായി സ്റ്റേറ്റുകൾക്കിടയിൽ ഫൈറ്റ് നടക്കുമെന്നല്ലാതെ ഒരു ഫെഡറൽ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ എല്ലാ സ്റ്റേറ്റുകളുടെയും താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് സെൻറ്റർ തീരുമാനമെടുക്കുന്നത്. നമ്മളിപ്പം വീട്ടിൽ അഞ്ച് മക്കളുണ്ടെങ്കിൽ ഒരച്ഛനും അഞ്ച് മക്കളുടെ അടുത്ത് അഭിപ്രായം ചോദിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഞങ്ങൾ ഈ സാധനം ചെയ്യും, നിങ്ങളിത് നടത്തിക്കോണം, അല്ലെങ്കിൽ ഞങ്ങൾ കാശ് തരില്ല എന്ന് പറയുന്നൊരു അസാധാരണത്വം ഇതിൽ വരികയും എൻ ഇ പിയുടെ കണ്ടൻറ്റിനെ സംബന്ധിച്ച്, ഞാൻ കണ്ടൻറ്റിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധിക്കാൻ ഞാനൊരു വിദ്യാഭ്യാസ വിചക്ഷണനൊന്നുമല്ല, പക്ഷേ ആ കണ്ടൻറ്റിനെ സംബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് പലതിനും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ എന്താ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്? ഈ വിഷയത്തിൽ ജനങ്ങളെ മുഴുവൻ ഇത് ഇതൊക്കെയാണ് കണ്ടൻറ്റ്, ഇതിലെന്താ തെറ്റ് എന്ന് നിങ്ങൾ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അവിടെയാണ് ഈ പറയുന്ന ഒരു വിവാദവും ഒരു അസാധാരണത്വവും ഉണ്ടാകുന്നു എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ സാറ് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ സി പി എമ്മിനും അറിയാവുന്നൊരു കാര്യമല്ലേ?
ഉം.
അപ്പോൾ അത് അറിഞ്ഞു വെച്ചുകൊണ്ടാണല്ലോ അവരത് ഒപ്പിട്ടത്.
ഉം.
അപ്പോൾ അതെന്തിനായിരിക്കും അങ്ങനെ ഒപ്പിടാൻ ഒപ്പിട്ടത്?
അങ്ങനെ ഒപ്പിട്ടത് എന്തിനാണെന്നുള്ളതിൻ്റെ ഉത്തരമാണ് അങ്ങനെ ഒപ്പിട്ടൊരു സാധനം ആദ്യമായിട്ട് മരവിപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ ഒപ്പിട്ടത് വളരെ സുതാര്യവും സംസ്ഥാനത്തിൻ്റെ താല്പര്യവും എല്ലാവർക്കും ഉൾക്കൊള്ളുന്നതും ഒക്കെയാണെങ്കിൽ സ്വാഭാവികമായി ഈ ഗവൺമെൻറ്റിനോടൊപ്പമുള്ള സി പി ഐ മന്ത്രിമാരെ അറിയിക്കാതെ, മന്ത്രിസഭാ യോഗത്തിൽ അറിയിക്കാതെ ഒരു ഒപ്പിടേണ്ട കാര്യമില്ല.
അങ്ങനെ അറിയിക്കാതെ വരുമ്പോൾ അവർക്കും അവരുടേതായിട്ടുള്ളൊരു ന്യായീകരണം ഉണ്ടാവത്തില്ലേ?
ആ ന്യായീകരണം ഉണ്ടാവണമല്ലോ. പക്ഷേ ആ ന്യായീകരണം ദുർബലമായി. ദുർബലമായതുകൊണ്ടല്ലേ ഈ പത്ത് വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ഇത് കഴിഞ്ഞ ദിവസമൊക്കെ ചാനൽ എഴുതി സി പി ഐ ഇതിൽ നേട്ടം കൊയ്തു, വിജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡ് എടുത്ത് ആ സ്റ്റാൻഡിൽ സി പി ഐ പറഞ്ഞ ഒരു സ്റ്റാൻഡിലേക്ക് ഇത് മരവിപ്പിക്കണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു സ്റ്റാൻഡിലേക്ക് എത്താൻ കഴിഞ്ഞത് സി പി ഐയുടെ മാത്രം ഒരു രാഷ്ട്രീയ വിജയത്തിനപ്പുറത്ത് കേരള സമൂഹത്തിലാകെ ഉണ്ടായ ഒരു പൊതുവികാരമാണ്. ഈ കേരളം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും അഭിമാനിക്കുന്നവരുണ്ട്, മലയാളി നമ്മൾ ബാക്കി എല്ലാവൻ്റെയും മുന്നിലൊരു ഒരു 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 വേറിട്ടവനാണെന്ന് പറയുന്നൊരു ചിന്തയുണ്ട്, ഒരു റോൾ മോഡൽ എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്.
റോൾ മോഡൽ എന്നുള്ള.
അപ്പം ആ ചിന്തയെ ആണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഈ വന്നത്. അവിടെയാണ് മഹിമ ചോദിച്ചതുപോലെ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിനെതിരെ വർഷങ്ങളായി പോസ്റ്റിട്ടിട്ട് ഇതിനെതിരെ സമരം നടത്തിയിട്ട് എന്തിനായിരുന്നു ഇതറിയാതെ ഒപ്പിട്ടതെന്നുള്ളത്. ആ ഒപ്പിടലിൻ്റെ ഒരു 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 അസ്വാഭാവികതയാണ് അത് മരവിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു മുന്നണിക്കും പാർട്ടിക്കും എത്തേണ്ടി വന്നതും.
അപ്പോൾ ഇവരുടെ വാക്കിന് വിലയില്ല എന്നൊരു രീതിയിലാവത്തില്ലേ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ കാണുക? അതായത് ഇപ്പം നമ്മുടെ സി പി എം ആണ് സി പി ഐയുടെ പോലും ഒരു പിന്തുണയില്ലാതെ അവരുടെ സ്വയം ഇഷ്ടപ്രകാരം പോയി ഒപ്പിടുന്നു.
ഉം.
പിന്നെ അത് സി പി എമ്മുമായിട്ടുള്ള ചർച്ചകൾ വരുന്നു, ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അവസാനം അത് മരവിപ്പിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തുന്നു.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഒരു സൊസൈറ്റിയോട് ഏതൊരു ഗവൺമെന്റിനായാലും ഒരു പ്രതിബദ്ധത ഉണ്ടാവും.
ഉം.
ഇതിപ്പോൾ ഒപ്പിട്ടത് എല്ലാവരും അറിഞ്ഞു.
ഉം.
അപ്പോൾ ജനങ്ങൾ, കുട്ടികളുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്, അന്ന് ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖല നല്ല രീതിക്ക് വരാൻ പോകുന്നു എന്ന് കുട്ടികളുടെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് വീണ്ടും മരവിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു പറഞ്ഞ വാക്കിന് വിലയില്ലാത്തൊരു സ്ഥിതിയിലോട്ടല്ലേ പോകുന്നത്?
മഹിമ, ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇപ്പോൾ ഈ മഹിമ പറഞ്ഞതിൽ കുട്ടികളുടെ മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്, ഈ കുട്ടികളുടെ മനസ്സിൽ പ്രതീക്ഷ ഉണ്ടാകുന്നത് ആ കുട്ടികളുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ പ്രതികരണങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടതെങ്കിൽ പഠിക്കേണ്ടതെങ്കിൽ കേരളത്തിലെ എല്ലാ എ ബി വി പി ഒഴികെയുള്ള പ്രതിപക്ഷ സംഘടനകളെല്ലാം ഈ എൻ ഇ പിയെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലുള്ളതാണ്.
ആ അതെ, അതാണ് പറഞ്ഞത്
പിന്നെ കുട്ടികളുടെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു ഹിതപരിശോധനയൊന്നും നടത്തിയിട്ടില്ല. രക്ഷകർത്താക്കൾക്കിടയിലും പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഇതെന്താണ് എന്നുള്ളത് ഈ പറഞ്ഞ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു പറയാൻ കേന്ദ്ര സർക്കാരും തയ്യാറാകുന്നില്ല. ദേ ഇതൊക്കെയാണ് ഞങ്ങൾ പറയുന്ന കണ്ടന്റ്, ഇതൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്, ഇങ്ങനെ കാണാം. അതിന് പകരം ഒരുതരം എന്താ പറയുന്നത് വാശിയോടെ നിങ്ങൾ നാളെ മുതൽ ഇങ്ങനെ പഠിച്ചോണം, ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കും എന്നൊക്കെ പറയുകയും ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാർ തന്നെ പറയുകയാണ് ഇത് നടപ്പിലാക്കുന്ന വിഷയമില്ല, ഇത് പിന്നെ കേരളത്തിൻ്റെ ബൗദ്ധിക നിലവാരത്തെ തകർക്കും, വിദ്യാഭ്യാസ മേഖലയെ തകർക്കും എന്നൊക്കെ ആരാ പറഞ്ഞത്? ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും അവരുടെ മന്ത്രിമാരും ഇട്ട പോസ്റ്റുകളാണ് ഈ പറഞ്ഞത്. പിന്നെ ഇതിൽ ഇപ്പം ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഇപ്പം നമ്മൾ എടുത്ത തീരുമാനം ജനങ്ങളുടെ അല്ല അത് പിൻവലിക്കുമ്പോഴത്തേക്ക് ഒരു പ്രതിസന്ധിയിലാവൂലേ എന്ന്. സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ തീരുമാനിക്കുന്ന സംഗതിയിൽ നിന്ന് യു ടേൺ അടിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു സ്വാഭാവികമായൊരു പ്രതിസന്ധിയാണ്. പക്ഷേ നമ്മൾ സാധാരണ പറയുമല്ലോ എന്താണ്, it is better late than never എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് കൊട്ടേഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇത് അങ്ങനെ കടുംപിടുത്തം പിടിച്ച് വാശിയോടെ മുന്നോട്ട് കൊണ്ടുപോയി ഉണ്ടാകാവുന്ന വലിയ ഡാമേജിൽ നിന്ന് ഇപ്പോൾ ഒരു ഡാമേജ് കൺട്രോൾ മെക്കാനിസം എന്നുള്ള നിലയിൽ താൽക്കാലികമായി പിൻവലിച്ചു എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയത്തില്ലേ, ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരു കൊഞ്ചലെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ പോലെ കൂട്ടിയാൽ മതി.
സാർ. അപ്പോൾ ഇവർ പറയുന്നത് എൻ ഇ പി ഇവിടെ നടപ്പിലായി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആർ എസ് എസിൻ്റെ അജണ്ട ഇവിടുത്തെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്താഗതിയാണല്ലോ ഇപ്പോൾ എല്ലാവരുടെ മനസ്സിൽ നിൽക്കുന്നത്.
ഉം. ഉം.
ചിന്താഗതിയല്ല, ചില ആൾക്കാർ അത് ഒരു പരിധിവരെ വിശ്വസിക്കുന്നുമുണ്ട്.
ഉം.
അപ്പോൾ ഈ എൻ ഇ പി നടപ്പിലാക്കി കഴിഞ്ഞാൽ, നടപ്പിലാക്കിയിട്ടില്ല, മേ ബി നടപ്പിലാക്കി കഴിഞ്ഞാൽ, നടപ്പിലാക്കാൻ ഇവിടെ ഉള്ളവർ എന്തായാലും സമ്മതിക്കത്തില്ല.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ആർ എസ് എസിൻ്റെ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമായിരിക്കും നമ്മുടെ ഈ കേരള വിദ്യാഭ്യാസം, അതായത് കേരളത്തിലെ വിദ്യാഭ്യാസം പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ട് പോ പോകാൻ പോകുന്നത്.
ഉം. അതിനുത്തരം പറയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് കാര്യങ്ങളിൽ ഈ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകളെ ആശ്രയിച്ചാണ്. ഈ ഇപ്പം ഇപ്പം തന്നെ ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ മഹിമ, നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ കാലത്തും സെൻസസ് എടുക്കാൻ ആളുകൾ വരാറുണ്ട്. ആ സെൻസസിനെ ഒന്നും നമ്മൾ ഭയത്തോടെ നോക്കി കണ്ടിട്ടില്ല ഇന്ന് വരെ. ആരാണ്ട് വന്ന് എഴുതുന്നു, ഇതങ്ങ് പോകുന്നു.
ശരിയാണ്.
പക്ഷേ ഇപ്പോൾ ഒരു സംഗതി വരുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ മൊബൈലിൽ ഒരു നൂറുകണക്കിന് വിദേശികൾ, പ്രവാസികൾ എനിക്ക് ഇതയച്ചു, ഞങ്ങൾ നാട്ടിലില്ലാതായ ഞങ്ങളില്ലാതായി പോവോ, ഞങ്ങളെ ലിസ്റ്റിലില്ലാതായി പോവോ, ഞങ്ങളങ്ങനെ ലിസ്റ്റിലില്ലാതായി പോയാൽ ഞങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെ ഒരു ക്ലോസ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഇന്ത്യക്കാരന് ഇന്ത്യയുടെ പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മഹിമ? ഈ മാതിരി
അല്ല, ഒരിക്കലും ഒരു പൗരത്വം ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാളുടെ പൗരത്വം എങ്ങനെ നഷ്ടപ്പെടുന്നേ?
ആർക്കെന്നാ അല്ല, ഇപ്പം പക്ഷേ ആ പൗരത്വം പോലും പ്രൂവ് ചെയ്യാൻ അവന് ഒരു കൂട്ടം ഡോക്യുമെൻറ്റുകളുമായി പണ്ട് നോട്ട് നിരോധന സമയത്ത് ഞാനിപ്പോൾ ഒരു സാധനം കണ്ട് ചിരിച്ചിട്ട് വന്നത് മൊബൈലിൽ, എന്താണെന്നറിയോ, അഞ്ഞൂറ് രൂപയുടെ ഒരുപാട് വ്യാജൻ ഇറങ്ങി. ഇപ്പോൾ അത് കണ്ടുപിടിക്കാൻ പുതിയ ആണ്ട് സംഗതി ചെയ്യാൻ പോകുന്ന പറയും. പണ്ട് നോട്ട് നിരോധിച്ചപ്പോൾ പറഞ്ഞത് ഈ അഞ്ഞൂറ് രൂപ നോട്ടിനകത്തൊരു പ്രത്യേക ചിപ്പ് വെക്കും, എന്നിട്ട് ഇത് എവിടെങ്കിലും കള്ളനോട്ടായിട്ടിരിക്കുകയാണെങ്കിൽ ഇത് തനിയെ വിളിച്ചു പോവും, ഇത് ഞാൻ കള്ളനായിട്ട് താണ്ടി അലമാരിയിൽ ഇരിക്കുന്നേ മടിയിലിരിക്കുന്നേന്ന് പറയുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിനകത്തും കള്ളനോട്ടുണ്ടായി. അതുകൊണ്ട് എന്തുണ്ടായി? നിരോധിച്ച നോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ തിരിച്ചു കിട്ടി. നോട്ടുകൾ കുറേ ആളുകൾ മരിച്ചു, ഈ രാജ്യം മുഴുവൻ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു, കുറേ മനുഷ്യർ പരിഭ്രാന്തരായി, എല്ലാ മേഖലയും തകർന്നു, പിന്നെ പണികൾ നിന്നു ഇങ്ങനെ എന്ന് പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഗവൺമെൻറ്റിൽ നിന്നും ഇനി വിദ്യാഭ്യാസ മേഖലയിൽ ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആശങ്ക പങ്കുവെക്കുന്നത് പോളിസി മേക്കേഴ്സാണ്, ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിലെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, മന്ത്രിമാരാണ്, പൊതുമരാമത്ത് മന്ത്രിയാണ്, വിദ്യാഭ്യാസ മന്ത്രിയാണ്, പിന്നെ മുഖ്യമന്ത്രിയാണ്, പിന്നെ അതുപോലെ തന്നെ ബന്ധപ്പെട്ട പിന്നെ വിദ്യാഭ്യാസ വകുപ്പിലെ വിചക്ഷണരാണ്. അവരാണ് ജനങ്ങളോട് പറയുന്നത് അപകടമാണെന്ന്. അപ്പോൾ അവർ പറയുന്നത് വെച്ച് മഹിമ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് അതേന്നാണ് ഉത്തരം. അതായത് ഇത് നടപ്പിലാക്കിയാൽ ഈ പറയുന്ന പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ആർ എസ് എസിൻ്റെ സംഘിവൽക്കരണം, ചരിത്രത്തിൻ്റെ പിന്നെ പിന്നെ എന്താ പറയുക വികലമായ അവതരണം. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നതാണ്, മുഗൾ ഭരണകാലം മൊത്തം വെട്ടി അങ്ങ് കളഞ്ഞു. അത് ചരിത്ര പുസ്തകങ്ങളിലൊന്നും ഇല്ലെന്നാണ് ഞാൻ ആർട്ടിക്കിളിൽ വായിച്ചതാണ്. എന്ന് പറഞ്ഞാൽ മുഗൾ ഭരണകാലഘട്ടത്തിൻ്റെ ഹിസ്റ്ററി വേണ്ട അപ്പാടെ ഒഴിവാക്കി.
അതൊരു പരിധിവരെ മാത്രമേ ശരിയെന്ന് പറയാൻ പറ്റൂ. കാരണം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടില്ല സാർ. ഒരു ചില ചില
നമ്മുടെ പുതിയ ആ ചില ചില അതായത് സി ഇതൊന്നും ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒഴിവാക്കുമ്പോഴല്ലേ എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്?
ആണ്, എല്ലാവരും ശ്രദ്ധിക്കത്തില്ല.
ഒഴിവാക്കിയില്ലേ ഇത് ആര് ശ്രദ്ധിക്കുന്നു? ഏഹ് ഇവിടെ താജ്മഹൽ അവിടെ ഉണ്ട്, എല്ലാവരും പോയി കാണുന്നു. ഷാജഹാൻ, മുംതാസിനോടുള്ള പ്രണയം, ഇങ്ങനെയല്ലേ നമ്മളിനി പോരുമല്ലേ?
അതെ അതെ.
ഇപ്പം നമ്മൾ പോയി കാണുന്നത് എങ്ങനെയാ? പടച്ചമ്പുരാനെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് കാണുമോ, ഇത് പൊളിച്ചു കളയുമോ? അപ്പോൾ എന്ന് പറയുന്ന ഒരു ചിന്താഗതി കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കുന്നതിനാണ് ഇത് കാരണമാകുമെന്ന് പറയപ്പെടുന്നത്. മഹിമ എന്നോട് ചോദിച്ചത് ഒരുപാട് ആളുകൾക്കുള്ള സംശയങ്ങളാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ വീക്ഷണകോണിൽ നിന്നുള്ള മറുപടിയാണ്. ഇത് നമ്മളീ പറയുന്ന തൃപ്തിയാക്കുക, തൃപ്തിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് അസാധ്യമാണ്. ഞാൻ എൻ്റെ വ്യൂ പറഞ്ഞു, മഹിമ മഹിമയുടേതായ സംശയം ചോദിച്ചു. ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങളുടെ അന്വേഷണത്തിലും നിങ്ങളുടെ വിലയിരുത്തലുമാണ്. Thank you.